അൻവറിന്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ, മധുര വിതരണം നടക്കുന്ന കാഴ്ചകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മധുര വിതരണം.
ഒടുവിൽ മത്സര രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു PV Anvar. മത്സരിക്കാൻ അൻവർ ആഗ്രഹിച്ചിരുന്നില്ല. അൻവറിനെ മത്സരത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ആ തള്ളിവിട്ടപ്പോഴും ആ മത്സരത്തിൽ PV Anvar തന്റെ കരുത്ത് കാട്ടിയിരിക്കുന്നു. ആ കരുത്ത് UDF തിരിച്ചറിയുന്നുണ്ട്. KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന അതിന് തെളിവാണ്.
PV അൻവറിന്റെ വോട്ട് 15,000. PV Anvar ഇല്ലായിരുന്നെങ്കിൽ ഈ വോട്ട് പോകേണ്ടത് UDFനാണ്. UDF പിടിക്കേണ്ട വോട്ട് കുറച്ച് PV Anvar അടർത്തിയെന്നേ ഉള്ളൂ. PV Anvar എന്നൊരു ഘടകം ഇല്ലായിരുന്നെങ്കിൽ UDFന്റെ വിജയം ഇതിലും ഇതിലും വലുതായേനെ. എന്ന് വെച്ചാൽ 11,000.
11,000 ആയിരിക്കുന്നു ലീഡ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് 11,000-ത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെയെങ്കിൽ അവർ പറഞ്ഞ 13,000 കടക്കുമോ, VD Satheesan പറഞ്ഞ 15,000-ത്തിൽ എത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. 11,000 കടന്നിരിക്കുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആന്റി ഇൻകംബൻസി വോട്ടുകൾ PV Anvar അടർത്തി മാറ്റിയിട്ടും ആധികാരികമായ വിജയം UDF നേടി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. 13,000.
വെള്ളാപ്പള്ളി നടേശന്റെ സ്റ്റേറ്റ്മെന്റുകൾ വരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഘട്ടത്തിൽ രാഷ്ട്രീയമായി അവഗണിക്കേണ്ട സ്റ്റേറ്റ്മെന്റുകളാണ്. ലീഗ് UDFനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെയല്ല, ലീഗ് UDFന് വേണ്ടി എണ്ണയിട്ട മെഷീൻ പോലെ കോൺഗ്രസിനോടൊപ്പം കൈപിടിച്ചു പ്രവർത്തിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
കാരണം അത് അനിവാര്യമായിരുന്നു. ഇത്തവണയില്ലെങ്കിൽ ഇനിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്.
വെള്ളാപ്പള്ളി നടേശനെ തള്ളിക്കളഞ്ഞാ കാണുന്നത്.
അതെ, വെള്ളാപ്പള്ളി നടേശനെ യെസ്
വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും വർഗീയ പ്രതികരണമായി വരികയാണ്. ഹിന്ദു മുസ്ലിം വികാരമുണ്ടായി, ഹിന്ദു വോട്ടുകൾ LDFന് ലഭിച്ചു, നിലമ്പൂരുണ്ടായത് മുസ്ലിം ലീഗിന്റെ വിജയം. മുസ്ലിം ലീഗിന്റെ വിജയമായിക്കോട്ടെ, അതുകൊണ്ടതാണ് രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ നിലപാടാണ്, രാഷ്ട്രീയ വോട്ടാണ്.
ഇനിയും അതാണ് യെസ് UDFനോടൊപ്പമാണ് ലീഗ് നിൽക്കുന്നത്. ലീഗ് ചിട്ടയായ പ്രവർത്തനം നടത്തി. ലീഗ് കാലുവാരിയില്ല. വെള്ളാപ്പള്ളി നടേശൻ കാലുവാരുന്നത് പോലെ ലീഗ് കാലുവാരിയില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലീഗ് UDFനെ ഹൈജാക്ക് ചെയ്തിരുന്നതാണ്.
ഇത്തരം കുത്തിത്തിരിപ്പ് പ്രസ്താവനകൾ nilambur തള്ളിയിരിക്കുന്നു, nilambur ജനം തള്ളിക്കളഞ്ഞിരിക്കുന്നു.
ഇനി വിലപ്പോവില്ല, വിലപ്പോവില്ല. മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി തന്നെ ഏകീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. നിലവിൽ aryadan shoukath എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മതസമുദായ വർഗീകരണമല്ല നിലമ്പൂരിൽ നടന്നിരിക്കുന്നത്
അല്ല, ഇത്
PV Anvar
എന്നുള്ളത് വ്യക്തം.
കൃത്യമായി
നേടിയ വോട്ടുകൾ 15,825-ലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു തരത്തിലുള്ള മതസാമുദായിക വർഗീകരണവും നിലമ്പൂരിൽ നടന്നിട്ടില്ല. അത് പൊളിറ്റിക്കൽ വോട്ടായിട്ട് മാറുന്നു. അവിടെ തിരഞ്ഞെടുപ്പിൽ പല വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം നിലമ്പൂരിൽ ആളുകൾ ഉറപ്പിക്കുന്നു.
നമ്മൾ പറയേണ്ട കാര്യം, നിലമ്പൂരിന്റെ കാതൽ എന്ന് പറയുന്നത് തേക്കിന്റെ കാതൽ മാത്രമല്ല, കാതൽ എന്ന വാക്കിന് സ്നേഹം എന്ന് കൂടി അർത്ഥമുണ്ട്. അപ്പോൾ നിലമ്പൂരിന്റെ കാതൽ ബാപ്പുട്ടിയോടാണ്, ബാപ്പുട്ടിക്കയോടാണ്.
കാതലുള്ള നേതാവായി ബാപ്പുട്ടിയെ തെരഞ്ഞെടുക്കുന്നു. നിലമ്പൂരിന്റെ കാതലും കാതലുള്ള തേക്കിന് കൊടുക്കുന്നു. അത് aryadan shoukath തന്നെ.